കാറ്റത്തിളകും മടലുകളും കാച്ചു തഴയ്ക്കും കുലകളുമായി നമ്മുടെ തോട്ടത്തിൽ നിന്നിടുന്നു നല്ലൊരു തെങ്ങുകളൊട്ടനേകം. കാറ്റത്തിളകും മടലുകളും കാച്ചു തഴയ്ക്കും കുലകളുമായി നമ്മുടെ തോട്ടത്തിൽ നിന്നിടുന്നു നല്ലൊരു തെങ്ങുകളൊട്ടനേകം. പാരിന്നഴകും നിഴലുമേകി പാരമിത്തെങ്ങു വിളങ്ങിടുന്നു. എത്ര കൊതുമ്പിതിലെത്രയോല, എത്ര ചെറുകരിക്കെത്ര തേങ്ങ. കൈക്കെത്തുകില്ല കിടാങ്ങൾക്കൊന്നും കട്ടുമുടിപ്പാൻ വഴിയുമില്ല. തന്നുടമസ്ഥനു വേണ്ടിയെല്ലാം തൻ തലമേൽ താങ്ങി നിന്നിടുന്നു. വേനൽക്കും മഞ്ഞിനും ഭേദമില്ല, വേറിട്ടൊരൊറ്റ നിനവുമില്ല. അച്ഛനും അമ്മയും ബാല്യകാല തൽപ്പം ജലമിതിനേകി പോലും. ആ നന്ദി മൂലം അവർക്കിതിപ്പോൾ ആശിച്ചതൊക്കെയും നൽകിടുന്നു. പാൽച്ചോറു തന്നവർ കൊച്ചുനാളിൽ പാരാതെ എന്നെയും പോറ്റിടുന്നു. ദൈവമേ, ഞാനും കടശീലി തെങ്ങുകൾക്കൊപ്പമായി തീരണമേ. മൂടു തുടങ്ങി മുടി വരയ്ക്കും മുറ്റുമുപകാരമാകണമേ. ദൈവമേ, ഞാനും കടശീലി തെങ്ങുകൾക്കൊപ്പമായി തീരണമേ. മൂടു തുടങ്ങി മുടി വരയ്ക്കും മുറ്റുമുപകാരമാകണമേ. മൂടു തുടങ്ങി മുടി വരയ്ക്കും മുറ്റുമുപകാരമാകണമേ.